ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ലോകത്തിന് ദൈവം നമ്മുടെ കേരളത്തിലൂടെ, തലശ്ശേരി അതിരൂപതയിലൂടെ, വിളക്കന്നൂർ എന്ന കൊച്ചു ഗ്രാമത്തിലൂടെ വലിയൊരു അത്ഭുതം തന്നിരിക്കുകയാണ്. അത്ഭുതങ്ങളുടെ അടയാളം തന്നിരിക്കുകയാണ്. പുരോഹിതൻ പരിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ ആ വലിയ തിരുവോസ്തിയിൽ ഈശോയുടെ മുഖം തെളിഞ്ഞു. 13 വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ആ തിരുവോസ്തിക്ക് ഒരു കേടും സംഭവിച്ചിട്ടില്ല. ഇനി ആ തിരുവോസ്തിയിൽ കാണുന്ന ഈശോയുടെ മുഖം, തീർച്ചയായും ആ മുഖം തിരുഹൃദയത്തിൻ്റെ രൂപം പോലെയോ ഡിവൈൻ മേഴ്സിയുടെ രൂപം പോലെയോ അത്രയും മനോഹരമല്ല, സുന്ദരമല്ല. അത് കർത്താവിൻ്റെ ശരീരം പൊതിഞ്ഞ കച്ചയിലെ ആ രൂപം പോലെ ആയിട്ടുള്ളൂ. ലോകത്തിലെ എല്ലായിടത്തും ഏത് രീതിയിലും ഏത് പുരോഹിതൻ പരിശുദ്ധ കുർബാന അർപ്പിച്ചാലും ആ തിരുവോസ്തിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ഈശോമിശിഹായുടെ സാന്നിധ്യമുണ്ടെന്ന് ദൈവം ആഗോള സഭയോട് പറയുന്ന മഹാത്ഭുതത്തിൻ്റെ അടയാളമാണ് വിളക്കന്നൂർ എന്ന ആ കൊച്ചു ഇടവകയിൽ സംഭവിച്ചിട്ടുള്ളത്. അതിനൊരുപാട് മാനങ്ങളുണ്ട്, അതിലെല്ലാ ദൈവശാസ്ത്രങ്ങളുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ആഴത്തിലേക്കും ഔന്നത്യത്തിലേക്കും തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഒന്നുകൂടി കടന്നു ചെല്ലുകയാണ്. പ്രത്യേകിച്ച് 15-ാം തീയതി, ജൂൺ 15-ാം തീയതി അവിടെ പോകുവാനും ആ ദേവാലയത്തിൽ തന്നെ ബലിയർപ്പിക്കുവാനുള്ളതായ അവസരം കിട്ടിയപ്പോൾ മനസ്സിലേക്ക് വന്ന ഉൾക്കാഴ്ചകൾ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പേജുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനായി ദൈവം മോശയോട് പെസഹ ആചരിക്കാൻ പറഞ്ഞു. അങ്ങനെ പെസഹായിലൂടെ ദൈവം ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചു. ആ പെസഹായുടെ തുടർച്ചയായി ഈശോ മിശിഹ പരിശുദ്ധ കുർബാനയെ സ്ഥാപിച്ചു. അതുപോലെ തന്നെ മോശയോട് ദൈവം ആവശ്യപ്പെട്ടു, വാഗ്ദാന പേടകം പണിയണം. ആ വാഗ്ദാന പേടകത്തിനുള്ളിൽ അഹറോന്റെ വടിയും 10 കൽപ്പനകളും തിരുസാന്നിധ്യത്തിൻ്റെ അപ്പവും ഉണ്ടായിരിക്കണം.
അങ്ങനെ ദൈവം ഇസ്രായേൽ ജനത്തെ മോശയ്ക്ക് ശേഷം ജോഷുവയുടെ നേതൃത്വത്തിൽ പ്രത്യേകമായിട്ട് നയിച്ചത് വാഗ്ദാന പേടകത്തിലൂടെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ പെസഹ ആഘോഷവും വാഗ്ദാന പേടകവും തമ്മിൽ ബന്ധം കാണുന്നില്ല. മരുഭൂമിയിൽ വർഷിക്കപ്പെട്ട മന്നായാണ് വാഗ്ദാന പേടകത്തിൽ സൂക്ഷിക്കപ്പെട്ടത്. ആ വാഗ്ദാന പേടകത്തിലൂടെ ദൈവം ഇസ്രായേൽ ജനത്തിന് അത്ഭുതങ്ങൾ ചെയ്തു. വാഗ്ദാന പേടകമെടുത്ത് ജെറിക്കോ മതിലിന് ചുറ്റും നടന്നപ്പോൾ ജെറിക്കോ മതിലുകൾ തകർന്നു വീണു. പുരോഹിതർ വാഗ്ദാന പേടകമെടുത്തുകൊണ്ട് ജോർദാൻ കടന്നപ്പോൾ ജോർദാൻ രണ്ടായി പിളർന്നു. പക്ഷേ പെസഹായും വാഗ്ദാന പേടകവും തമ്മിലുള്ള ബന്ധം നമ്മൾ കാണുന്നില്ല. നിയമങ്ങളും പ്രവാചകന്മാരും പൂർത്തീകരിക്കാൻ വേണ്ടി വന്ന ഈശോ അത് പൂർത്തീകരിച്ചു. അത് സഭയിലൂടെ തുടരുകയാണ്. സഭയിൽ നിന്ന് പുതിയ പെസഹായാകുന്ന പരിശുദ്ധ കുർബാന ആഘോഷിക്കപ്പെടുന്നു. ആ പെസഹായിലൂടെ ദൈവം തൻ്റെ സാന്നിധ്യം നൽകുന്നു. സ്വർഗീയ മന്ന സ്വർഗീയ ഈശോയായി മാറുകയാണ്. ഈശോയുടെ സാന്നിധ്യം അവിടെ നൽകുകയാണ്. പഴയ നിയമത്തിലെ വാഗ്ദാന പേടകത്തിന്റെ തുടർച്ചയായിക്കൊണ്ട് ഇന്ന് ലോകത്തിലെല്ലായിടത്തും സക്രാരികളുണ്ട്. അവിടെ പരിശുദ്ധ കുർബാനയുടെ തുടർച്ചയായിക്കൊണ്ട് ഇതാ ഈശോയുടെ സാന്നിധ്യം അവിടെ യാഥാർത്ഥ്യമാവുകയാണ്. അപ്പോൾ പരിശുദ്ധ കുർബാനയുടെയും സക്രാരികളുടെയും പ്രതീകങ്ങളും നിഴലുകളുമായ പെസഹ ആചരണവും വാഗ്ദാന പേടകവും തമ്മിൽ ബന്ധം നമ്മൾ കാണുന്നില്ല എങ്കിൽ ഇവിടെ ഇതാ അത് പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ട് ചേർക്കപ്പെടുകയാണ്. സഭയിലൂടെ അത് തുടരുകയാണ്. അത് ഈ മഹാത്ഭുതത്തിലൂടെ കൂടുതൽ വ്യക്തമാക്കപ്പെടുന്നു. വിളക്കന്നൂർ ഗ്രാമത്തിലെ ദേവാലയത്തിൽ നടന്ന തിരുവോസ്തിയിലെ ഈശോയുടെ തിരുമുഖം കാണുമ്പോൾ ഇസ്രായേൽ ജനത്തെ വാഗ്ദാന പേടകത്തിലൂടെ നയിച്ച കർത്താവ് ഇവിടെ തിരുസഭയിലെ സക്രാരിയിലൂടെ ദിവ്യകാരുണ്യ സാന്നിധ്യത്തിലൂടെ സഭയെ നയിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് പരിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു. വിളക്കന്നൂർ അത്ഭുതത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമാണിത്. ആ സത്യത്തെ തിരുവചനത്തിന്റെ വെളിച്ചത്തിൽ ഒന്നുകൂടി വ്യക്തമാക്കിയാൽ, വെളിപ്പെടുത്തിയാൽ, ലൂക്കായുടെ സുവിശേഷത്തിലെ എമ്മാവു സംഭവത്തിലേക്ക് നമ്മൾ വരണം. ഈശോ ഉത്ഥാനം ചെയ്ത ദിവസം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
ഈശോ ഉത്ഥാനം ചെയ്ത ദിവസം ജെറുസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോടുകൂടി ഈശോ നടന്നു. അവരോട് 24-ാമത്തെ അധ്യായത്തിലെ ലൂക്കായുടെ സുവിശേഷം 27-ാമത്തെ വാക്യത്തിലെ നമ്മൾ പ്രത്യേകം വായിക്കുന്നുണ്ട്, മോശ തുടങ്ങി ഓരോ പ്രവാചകനും തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അവനവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. മോശ വ്യക്തമായി സ്പഷ്ടമായി ഈശോയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ മോശയിലൂടെയാണ് പെസഹ ആചരണവും വാഗ്ദാന പേടകവും ഒക്കെ വെളിപ്പെട്ടത്. അപ്പോൾ ഈ പെസഹ ആചരണവും വാഗ്ദാന പേടകവും ഈശോയിലൂടെയാണ് പൂർത്തീകരിക്കപ്പെട്ടത്. പഴയ നിയമത്തിലെ പെസഹ ആചരണം കഴിഞ്ഞ് പിന്നീട് മോശ സീനാമലയിലേക്ക് പോയപ്പോഴാണ് വാഗ്ദാന പേടകം പണിയാനായിട്ട് പറയുന്നത് സമാഗമ കൂടാരത്തിൽ. അപ്പോൾ അത് പിന്നീടുണ്ടായ വളർച്ചയാണ്. എന്നതുപോലെ തിരുസഭയിലും ഈശോ പെസഹായോടനുബന്ധിച്ച് പരിശുദ്ധ കുർബാന സ്ഥാപിച്ചു. പക്ഷേ ദേവാലയങ്ങളിലെ സക്രാരികളിലെ പരിശുദ്ധ കുർബാനയുടെ തുടർച്ചയായ ദിവ്യ കാരുണ്യ സാന്നിധ്യം, ആ പാരമ്പര്യം, മഹത്തായ പാരമ്പര്യം, അത് സഭയിലാണ് പിന്നീട് വളർന്നു വന്നത്. അതെ, മോശയിലൂടെ ദൈവം വെളിപ്പെടുത്തിയ പരിശുദ്ധ കുർബാന രഹസ്യങ്ങൾ അത് തിരുസഭയിൽ രൂപപ്പെട്ട് വളർന്നു വന്നു. ഈ കാലഘട്ടത്തിൽ വിളക്കന്നൂർ ഇടവകയിൽ നടന്നിട്ടുള്ള തിരുവോസ്തിയിലെ തിരുമുഖം ഈ യാഥാർത്ഥ്യത്തിലേക്കാണെന്ന് വിരൽ ചൂണ്ടുക. 2033 മഹാജൂബിലി വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്വവും വെല്ലുവിളിയും ഈ വിളക്കന്നൂരിലെ മഹാത്ഭുതത്തിലൂടെ കൂടെ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ ഓർക്കാം, പഴയ നിയമം ഇവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരോട് പറഞ്ഞ മോശ തുടങ്ങി ഓരോ പ്രവാചകനും ഈശോയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇതാ ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടു നിൽക്കുന്നു. മാത്രമല്ല, എമ്മാവൂസ് സംഭവത്തിന്റെ അവസാനത്തിലാണ് ഈശോ അവരോടുകൂടി അവരുടെ ഭവനത്തിലേക്ക് പ്രവേശിച്ച് അപ്പമെടുത്ത് വാഴ്ത്തിയപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. പക്ഷേ ഈശോ അപ്രത്യക്ഷമായി. കണ്ണുകൾ തുറക്കപ്പെട്ടു, പക്ഷേ ഈശോ അപ്രത്യക്ഷമായി. എന്താണ് അതിൻ്റെ അർത്ഥം? അവർ ഈശോയെ കണ്ടില്ല. പ്രഭാതം മുതൽ തങ്ങളോടുകൂടി നടന്ന തിരുവചനങ്ങൾ വ്യാഖ്യാനിച്ച ഈശോയെ അവർ കണ്ടില്ല.
അപ്പം എടുത്ത് വാഴ്ത്തിയപ്പോഴും അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടപ്പോൾ ഈശോയെ അവർ കണ്ടില്ല. പക്ഷെ അത് ഈശോയാണെന്ന് അവർ ബൗദ്ധികമായിട്ട് മനസ്സിലാക്കി. ബാഹ്യമായ കണ്ണുകൾ കൊണ്ട് അവർക്ക് കാണാൻ സാധിച്ചില്ല. ഇതാ ആ എമ്മാവു സംഭവം ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടു നിൽക്കുകയാണ്. വിളക്കന്നൂർ മഹാത്ഭുതത്തിൽ ആ തിരുവോസ്തിയിൽ ഇന്ന് നമ്മൾക്ക് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് കാണാൻ സാധിക്കാത്ത ആ തിരുമുഖം ഇവിടെ ദർശിക്കാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ട് വിളക്കന്നൂർ ദൈവം തന്നിട്ടുള്ള ആ മഹാത്ഭുതത്തെ പഴയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ, പുതിയ നിയമത്തിൻ്റെ വെളിച്ചത്തിൽ, തിരുസഭയുടെ ചരിത്രത്തിൻ്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കാനും അതിലൂടെ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്ന വെല്ലുവിളിയെ സ്വീകരിക്കുവാൻ, ഉത്തരവാദിത്വം സ്വീകരിക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. ഞാനിവിടെ ആവർത്തിക്കട്ടെ, രോഗശാന്തികളും അത്ഭുതങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കപ്പെടുന്ന വിളക്കന്നൂരിലെ ഈശോയുടെ തിരുമുഖമുള്ള തിരുവാസ്തിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ലഭിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ അതിനേക്കാൾ കൂടുതലായി ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന ഉത്തരവാദിത്വത്തിൻ്റെ സൂചനകൾ മാത്രമാണ്. എന്താണ് ഉത്തരവാദിത്വം? പരിശുദ്ധ കുർബാനയിലേക്ക് എല്ലാവരെയും കൊണ്ടുവരിക. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.